അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എന്താണ്? അടിയന്തരാവസ്ഥ കാലത്ത് ഞാനും പിതാവും ജയിലിലായിരുന്നു. അന്നത്തെ സി പി ഐ എം ബന്ധത്തെക്കുറിച്ച് എം വി ഗോവിന്ദൻ പറഞ്ഞതിന്റെ ബാക്കി ഇന്ന് ഗവർണർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് മനഃപൂർവ്വം തമസ്കരിക്കേണ്ട. സി പി ഐ എമ്മും ജനസംഘവും അക്കാലത്ത് അടിയന്തരാവസ്ഥ കാലത്ത് ഒന്നിച്ച് മത്സരിച്ചു. അടിയന്തരാവസ്ഥയെ നേരിടാൻ സി പി ഐ എമ്മും ആർ എസ് എസും ഒന്നിച്ചു നിന്നു. ഒരു വെള്ളവും ചേർത്തിട്ടില്ല. കൃത്യമായിട്ട് തന്നെയാണ് ഗവർണർ പറഞ്ഞിരിക്കുന്നത്. സി പി ഐ എമ്മും ആർ എസ് എസും ഒന്നിച്ചു നിന്നു. സി പി ഐ എം പ്രവർത്തകരെയും ക്രൂരമായി വേട്ടയാടി. മുഖ്യമന്ത്രി പിണറായി വിജയനും അടിയന്തരാവസ്ഥയുടെ ഇരയാണ് എന്നാണ് പറഞ്ഞത്. അല്ലാതെ ആർ എസ് എസ് ഒരിക്കലും സി പി ഐ എമ്മിന്റെ ചെയ്ത കാര്യങ്ങൾ അല്ലെങ്കിൽ സി പി I M ചെയ്ത നല്ല കാര്യങ്ങളെ കുറച്ച് കാണുന്ന ഒരു സംഘടനയൊന്നുമല്ല. ആ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന് കൃത്യമായിട്ട് അംഗീകരിച്ച് തന്നെ മുന്നോട്ട് പോകാൻ മുന്നോട്ട് പോകാൻ സാധിക്കുകയും ചെയ്യും.
വലിയ കാര്യമായി പോയി.
അങ്ങനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടിയന്തരാവസ്ഥയുടെ ആ വേദന അനുഭവിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയ ഒരു കത്തിന്റെ അടക്കം ദൃശ്യങ്ങൾ നമ്മൾ ഇന്ന് പുറത്തുവിട്ടല്ലോ.
ആർ എസ് എസിന്റെ സർട്ടിഫിക്കറ്റ് വേണമായിരുന്നല്ലോ പിണറായി വിജയന്.
ആ സർ, സാർ അവിടെ ഇരിക്കുക, സാറിന് സർട്ടിഫിക്കറ്റ് ഒന്നും തരുന്നില്ല.
അല്ല, ആർ എസ് എസ്
ഞാനിവിടെ പറഞ്ഞത് ഞാനിവിടെ പറഞ്ഞത് ഗവർണറുടെ കാര്യമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ആ സർട്ടിഫിക്കറ്റ് കൊടുത്തത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടിയന്തരാവസ്ഥയുടെ ഇരയല്ല.
ചരിത്രം പറഞ്ഞിട്ട് ചരിത്ര ചരിത്രം മനസ്സിലാക്കിയിട്ട് സംസാരിക്കും.
മുഖ്യമന്ത്രി ആ ചരിത്രം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ചരിത്രം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് സംസാരിച്ചത്.
ജനസംഘവും സി പി എമ്മും എവിടെയാണ് മത്സരിച്ചത്?
നമസ്കാരം. മലയാളം ചാനൽ ലോകത്ത് പോര് മുറുകുകയാണ്. ഒന്നാം സ്ഥാനത്തിനായി ഏഷ്യാനെറ്റ് ന്യൂസും റിപ്പോർട്ടർ ടിവിയും തമ്മിലാണ് ഇപ്പോഴത്തെ പോരാട്ടം. വാർത്തയുടെ ആധികാരികതയുമായി ഏഷ്യാനെറ്റ് ന്യൂസ് ഇടക്കാലം കൊണ്ട് നഷ്ടമായ ഒന്നാം സ്ഥാനം തിരിച്ചു പിടിച്ചപ്പോൾ റിപ്പോർട്ടറിന് തിരിച്ചടിയേറ്റിരുന്നു. ഇതോടെ വീണ്ടും റേറ്റിംഗ് ഉയർത്താനുള്ള തന്ത്രങ്ങളുമായി ചാനൽ രംഗത്ത് വന്നു. കഴിഞ്ഞ ദിവസത്തെ ചാനലിന്റെ മീറ്റ് the editors പരിപാടിയിൽ നടന്ന കൊമ്പുകോർക്കൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത് ഇതൊരു കംപ്ലീറ്റ് നാടകം എന്ന വിധത്തിൽ തന്നെയാണ്. റിപ്പോർട്ടറിന്റെ മുഖമായ അരുൺകുമാറും സുജയ പാർവതിയും തമ്മിലാണ് പക്ഷം പിടിച്ച് തമ്മിൽ കോർത്തത്. കാവിക്കൊടി പിടിച്ച ഭാരതാംബ ചിത്രവും ഗവർണർ വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരുന്നു ചർച്ച. ചാനൽ ഉടമയായ Anto Augustine, digital head Jimmy James, Smriti Paruthikad എന്നിവരാണ് ഇരുവർക്കുമൊപ്പം ചർച്ചയിൽ പങ്കെടുത്തത്. ചർച്ച പുരോഗമിക്കവെയാണ് Janata party C P M ബന്ധം ചർച്ചകളിൽ നിറഞ്ഞപ്പോൾ ഇരുവരും തമ്മിൽ തർക്കിച്ച് അടിയുടെ വക്കിൽ വരെ എത്തിയത്. കേരള ഗവർണർ അടിയന്തരാവസ്ഥയെക്കുറിച്ചും സി പി എം സഹകരണത്തെക്കുറിച്ചും പറഞ്ഞതോടുകൂടിയാണ് അരുൺകുമാർ തർക്കിച്ചത്. വിഷയത്തിൽ സുജയ സംസാരിക്കവേ അരുൺകുമാർ ഇടപെട്ട് സംസാരിക്കുന്നതിനിടയിലായിരുന്നു തർക്കം മൂർച്ഛിച്ചത്. ആർ എസ് എസുമായി ചേർന്നുകൊണ്ടാണ് സി പി എം മത്സരിച്ചതും സഹകരിച്ചതുമെന്നാണ് സുജയ വാദിച്ചത്. എന്നാൽ അങ്ങനെയല്ല ചരിത്രമെന്നും ജനസംഘവുമായി ചേർന്നുകൊണ്ടാണ് എന്നും അരുൺകുമാർ തർക്കിച്ചു. ഇതോടെ ആദ്യം ബഹുമാനത്തോടെ താൻ പറയാത്ത കാര്യം തന്നിലേക്ക് ചേർക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് സുജയ രംഗത്ത് വന്നത്. എന്നാൽ അരുൺകുമാർ വഴങ്ങാതെ വന്നതോടുകൂടി സുജയ പാർവതി ഡെസ്കിൽ കൈ ആഞ്ഞടിച്ചുകൊണ്ട് സ്റ്റോപ്പ് it എന്ന് അലറുകയായിരുന്നു. ഇതോടെ അതൊക്കെ നിങ്ങൾ കയ്യിൽ വെച്ചാൽ മതി എന്നാണ് അരുൺകുമാർ പറഞ്ഞത്. ആർ എസ് എസ് ശാഖയിൽ കാണിക്കുന്ന പരിപാടി ഇവിടെ കാണിക്കണ്ട എന്നാണ് പറഞ്ഞത്. എന്റെ അവസരമാണ്, താങ്കൾ പറയണ്ട എന്നായി സുജയ. തുടർന്ന് സുജയ തന്റെ വാദം തുടർന്നു. ഡോക്ടർ അരുണിന്റെ പൊന്നോമന മക്കളായ എസ് എഫ് ഐ കുഞ്ഞുങ്ങളാണ് ഗവർണർക്കെതിരെ പ്രതിഷേധങ്ങളുമായി തർക്കങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നത് എന്നാണ് സുജയ പറഞ്ഞത്.
തുടർന്ന് അങ്ങോട്ടും തർക്കം തുടർന്നു. വ്യക്തിപരമായി അധിക്ഷേപം നടത്തരുത് എന്നും അരുൺകുമാർ പറഞ്ഞു. എസ് എഫ് ഐ നടത്തിയ പോരാട്ടത്തിന്റെ ഏഴയലത്ത് പോലും വരില്ല ആർ എസ് എസ് പോരാട്ടമെന്നാണ് അരുൺ വാദിച്ചത്. ചരിത്രമല്ല വർത്തമാനമാണ് ഇവിടെ സംസാര വിഷയമെന്നും പറഞ്ഞ് സുജയയും മറുപടി കൊടുത്തു. തുടർന്ന് ഇരുവരും തമ്മിൽ വ്യക്തിപരമായ തർക്കം തന്നെയായിരുന്നു ചർച്ചയിലുടനീളം നിറഞ്ഞു നിന്നത്. ഡോക്ടർ അരുൺ വിചാരിച്ച നിലയിൽ ചർച്ച മുന്നോട്ട് പോകാൻ തീരുമാനിക്കുന്നു. അതിന് തയ്യാറല്ല എന്നാണ് സുജയയുടെ നിലപാട്. ഇതിനിടെ ഇരുവരും തമ്മിലുള്ള ചർച്ചയിൽ ആന്റോ ഇടപെട്ടു. പ്രേക്ഷകർ കാണുന്നുണ്ട് എന്നും തർക്കത്തിൽ അടിസ്ഥാനമില്ല എന്നുമാണ് ആന്റോ വാദിച്ചത്. സെറ്റിട്ട ചർച്ചയാണ് എന്ന് പ്രേക്ഷകർ ധരിക്കുമെന്നും ആന്റോ പറഞ്ഞു. അതേസമയം ഇത്രയും സമയം ചർച്ചയിൽ പങ്കെടുത്ത ജിമ്മി ജെയിംസും സ്മൃതി പരുത്തിക്കാടും നിശബ്ദരായിരുന്നു. തർക്കം മൂർച്ഛിച്ചതിൽ ആന്റോ അഗസ്റ്റിൻ പ്രേക്ഷകരോട് ക്ഷമ പറയുകയും ചെയ്തു. അവർ തമ്മിലുള്ള തർക്കം അവർ തന്നെ തീർക്കട്ടെ എന്നതായിരുന്നു ഇവരുടെ നിലപാട്. ഈ തമ്മിലടിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലും ചർച്ച ഉടലെടുത്തിരിക്കുകയാണിപ്പോൾ. മീറ്റ് the എഡിറ്റേഴ്സിലെ ചർച്ച ആസൂത്രിതമാണ് എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്ന വിമർശനം.
അടിയന്തരാവസ്ഥ കാലത്തെ അല്ല അടിയന്തരാവസ്ഥ കാലത്തെ ആ അടിയന്തരാവസ്ഥ കാലത്തെ അല്ല ഡി ജെയും വേടന്റെ പാട്ടുമൊക്കെ അല്ലല്ല ഡി ജെ നിങ്ങളങ്ങനെ പറയാതെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് നമുക്കറിയാമല്ലോ.
ആരാ ഡി ജെ ആവശ്യപ്പെട്ടത്? സുജയ ആവശ്യപ്പെട്ടോ? ഡി ജെ ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ. ഡി ജെ ആന്റോ ആന്റോ അഗസ്റ്റിൻ ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ആർ എസ് എസിന്റെ കൊടി കാണുന്നത് പ്രശ്നമാണ്, ആ വേടനാണ് പ്രശ്നമെന്നൊന്നുമല്ല.
ആ, അപ്പൊ വേടനാണ് പ്രശ്നം, അത് പറ. തുടർന്നു തുടർന്നു.
ആ ശരി, ഡി എൻ എ പറഞ്ഞപ്പോൾ മിണ്ടാതിരുന്നല്ലേ, കൂടുതലൊന്നും പറയാതിരിക്കുന്നതാണ് മെച്ചം.
ഹൺഡ്രഡ് പെർസെന്റ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നു.
ആ ഡി എൻ എ അതെ അതെ അത് അല്ല, താങ്കൾ താങ്കൾ എന്റെ സമയം കൂടി എടുക്കണ്ട, എന്റെ സമയം കൂടി എടുക്കണ്ട, എന്റെ സമയം കൂടി എടുക്കണ്ട.
വേടൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? കാവ്യയെക്കുറിച്ച് വേടൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? താങ്കൾ താങ്കൾ എനിക്ക് മറുപടി പറഞ്ഞോണ്ടാ.
ആ എന്തായാലും അപ്പോൾ ഇവിടെ പരിപാടി റദ്ദാക്കുന്നതായി രജിസ്ട്രാർ അറിയിച്ചു രജിസ്ട്രാർ അറിയിച്ചു. എന്നിട്ട് എന്ത് പറ്റി? രജിസ്ട്രാർ അറിയിച്ചിട്ടും ഗവർണർ വേദിയിലെത്തി ആറ് ഇരുപത്തി അഞ്ചിന് പ്രതിഷേധിക്കാനായി നിന്ന എസ് എഫ് ഐ കുഞ്ഞുങ്ങളുടെയൊക്കെ ഇടയിൽ കൂടി തന്നെയാണ് ആ കാറ് കടന്നു വന്നത്. അതും കണ്ണുള്ളവർക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റി. അപ്പോൾ പരിപാടി റദ്ദാക്കുന്നതായി ഒരു ഫോൺ കോൾ അങ്ങോട്ട് രാജ്ഭവനിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ വരാതിരിക്കുന്ന ആളല്ല രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ എന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനും അവിടെ പോയി എഴുതി എഴുതി തയ്യാറാക്കിയ പ്രസംഗം വായിച്ച മന്ത്രി വി ശിവൻകുട്ടിക്കും നേരത്തെ എതിർത്തിട്ട് പോയ മന്ത്രി പി പ്രസാദിനും ഒക്കെ നല്ല വൃത്തിക്ക് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട് ഇന്ന് ആ പരിപാടിയിൽ പങ്കെടുത്തതോടെ ഗവർണർ. ഇവിടെ സർവകലാശാല ചട്ടങ്ങൾക്ക് വിരുദ്ധമാണോ? അതാണല്ലോ നിയമപരമായി പരിശോധിക്കാൻ കഴിയുക. മതപരമായ ചിഹ്നങ്ങൾ, മതപരമായ ചിഹ്നമായിട്ടൊന്നും കാവിക്കൊടിയെ ഒരിടത്തും എടുത്ത് അങ്ങനെ കാണിക്കാൻ സാധിക്കില്ല. മതപരമായ ചിഹ്നമായി ഭാരതാംബയെയും എടുത്ത് കാണിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആ ചിത്രം അവിടെ വെച്ചത് ചട്ടവിരുദ്ധമായി നോക്കി കാണാനും സാധിക്കില്ല. നിയമപരമായിട്ടൊക്കെ പരിശോധിച്ച് നോക്കിക്കോളൂ. അതൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഗവർണർ അവിടേക്ക് വന്നത്. ഈ നിയമ നിയമോപദേശം തേടുന്ന ആളുകൾ ഒരു ഭാഗത്ത് മാത്രമല്ല മറുഭാഗത്തുമുണ്ട്. കൃത്യമായി അഭിഭാഷക പരിഷത്ത് അടക്കം ഉള്ള ഒരു സംവിധാനമാണ് ആർ എസ് എസ് എന്നതുകൂടി മനസ്സിലാക്കിക്കോളൂ. അപ്പോൾ അടിയന്തരാവസ്ഥയുടെ വാർഷിക ദിനത്തിൽ സർവകലാശാലകൾ ഭരണഘടനാ ഹത്യാ ദിനമായി ആചരിക്കണമെന്ന് ഇതേ ഗവർണർ വൈസ് ചാൻസലർമാർക്ക് കത്തയച്ചിട്ടുണ്ട്. ആ കത്ത് വാങ്ങിയ അങ്ങനെയുള്ള പരിപാടികൾ നടത്തുന്നതിന് അനുമതി കൊടുത്ത ഒരു വൈസ് ചാൻസലറുമുണ്ട് കേരള സർവകലാശാലയ്ക്ക്. കേരള സർവകലാശാലയുടെ സെനറ്റ് ഹാളാണ്. അപ്പോൾ ഈ അടിയന്തരാവസ്ഥയുടെ വാർഷിക ദിനത്തിൽ സംഘടിപ്പിക്കാൻ കഴിയുന്ന ഉചിതമായ ഒരു പരിപാടി തന്നെയാണ് ഇന്ന് സെനറ്റ് ഹാളിൽ നടന്നത്. അല്ലാതെ അത് ആർ എസ് എസിന്റെ പരിപാടിയാക്കാൻ നോക്കേണ്ട. ഈ ദിവസം മറ്റൊരു കാര്യം കൂടിയുണ്ട്. രാജ്യം തന്നെ, കേന്ദ്ര സർക്കാർ തന്നെ അടിയന്തരാവസ്ഥയ്ക്കെതിരെ പോരാടിയവർക്ക് ആദരമർപ്പിക്കുന്നതിനായി ഈ ദിവസം വിനിയോഗിക്കണമെന്ന് എല്ലാ സംസ്ഥാന സർക്കാരുകളോടും ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. അങ്ങനെ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് ഒഫീഷ്യൽ ഓർഡറായും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ സർക്കാരിനും ഈ പരിപാടിയെ തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഒരു സ്വകാര്യ സംഘടനയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്, ശ്രീപത്മനാഭ സേവാ സമിതിയാണ് എന്ന് കരുതി ആ പരിപാടിയുടെ ഉള്ളടക്കം കൂടി നോക്കി മാത്രമേ അതിനെ എതിർക്കാനോ അല്ലെങ്കിൽ അത് നടത്താൻ പറ്റില്ല എന്ന് പറയാനോ സാധിക്കുകയുള്ളൂ. അതാണ് അവിടുത്തെ വസ്തുത എന്ന് പറയുന്നത്. ഗവർണർ ഇന്ന് വന്നിട്ട് പറഞ്ഞത് എന്താണ്? ഗവർണർ ഇന്ന് വന്നിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ സംസാരിക്കുകയല്ല ചെയ്തത്. മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞതുപോലെ ഗോഗോ വിളിച്ചിട്ട് പോവുകയല്ല ചെയ്തത്. ഗവർണർ അവിടെ വന്നിട്ട് വൃത്തിയായി സംസാരിച്ചു. അടിയന്തരാവസ്ഥ ജനാധിപത്യത്തിലെ കറുത്ത അധ്യായമാണ്. രണ്ട് മണിക്കൂറോളം താമസിച്ചതിന്റെ കാരണം നിങ്ങൾക്കറിയാം. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല എന്ന് പറഞ്ഞ ഗവർണറാണോ ഇവിടുത്തെ പ്രകോപനക്കാരൻ? എന്ത് ലോജിക്കിന്റെ പേരിലാണ് ഗവർണറെ ഒരു പ്രകോപനക്കാരനായിട്ട് ഇവിടെ മുദ്ര കുത്തുന്നത്? അതൊക്കെ മനസ്സിലുള്ള ആ ഒരു വിദ്വേഷത്തിന്റെ പ്രതീകമായി പുറത്തേക്ക് വരുന്നതാണ്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എന്താണ്? അടിയന്തരാവസ്ഥ കാലത്ത് ഞാനും പിതാവും ജയിലിലായിരുന്നു. അന്നത്തെ സി പി ഐ എം ബന്ധത്തെക്കുറിച്ച് എം വി ഗോവിന്ദൻ പറഞ്ഞതിന്റെ ബാക്കി ഇന്ന് ഗവർണർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് മനഃപൂർവ്വം തമസ്കരിക്കേണ്ട. സി പി ഐ എമ്മും ജനസംഘവും അക്കാലത്ത് അടിയന്തരാവസ്ഥ കാലത്ത് ഒന്നിച്ച് മത്സരിച്ചു. അടിയന്തരാവസ്ഥയെ നേരിടാൻ സി പി ഐ എമ്മും ആർ എസ് എസും ഒന്നിച്ചു നിന്നു. ഒരു വെള്ളവും ചേർത്തിട്ടില്ല. കൃത്യമായിട്ട് തന്നെയാണ് ഗവർണർ പറഞ്ഞിരിക്കുന്നത്. സി പി ഐ എമ്മും ആർ എസ് എസും ഒന്നിച്ചു നിന്നു. സി പി ഐ എം പ്രവർത്തകരെയും ക്രൂരമായി വേട്ടയാടി. മുഖ്യമന്ത്രി പിണറായി വിജയനും അടിയന്തരാവസ്ഥയുടെ ഇരയാണ് എന്നാണ് പറഞ്ഞത്. അല്ലാതെ ആർ എസ് എസ് ഒരിക്കലും സി പി ഐ എമ്മിന്റെ ചെയ്ത കാര്യങ്ങൾ അല്ലെങ്കിൽ സി പി I M ചെയ്ത നല്ല കാര്യങ്ങളെ കുറച്ച് കാണുന്ന ഒരു സംഘടനയൊന്നുമല്ല. ആ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന് കൃത്യമായിട്ട് അംഗീകരിച്ച് തന്നെ മുന്നോട്ട് പോകാൻ മുന്നോട്ട് പോകാൻ സാധിക്കുകയും ചെയ്യും.
വലിയ കാര്യമായി പോയി.
അങ്ങനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടിയന്തരാവസ്ഥയുടെ ആ വേദന അനുഭവിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയ ഒരു കത്തിന്റെ അടക്കം ദൃശ്യങ്ങൾ നമ്മൾ ഇന്ന് പുറത്തുവിട്ടല്ലോ.
ആർ എസ് എസിന്റെ സർട്ടിഫിക്കറ്റ് വേണമായിരുന്നല്ലോ പിണറായി വിജയന്.
ആ സർ, അല്ല സാർ അവിടെ ഇരിക്കുക, സാറിന് സർട്ടിഫിക്കറ്റ് ഒന്നും തരുന്നില്ല.
അല്ല, ആർ എസ് എസ്
ഞാനിവിടെ പറഞ്ഞത് ഞാനിവിടെ പറഞ്ഞത് ഗവർണറുടെ കാര്യമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ആ സർട്ടിഫിക്കറ്റ് കൊടുത്തത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടിയന്തരാവസ്ഥയുടെ ഇരയല്ല.
ചരിത്രം പറഞ്ഞിട്ട് ചരിത്ര ചരിത്രം മനസ്സിലാക്കിയിട്ട് സംസാരിക്കും.
മുഖ്യമന്ത്രി ആ ചരിത്രം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ചരിത്രം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് സംസാരിച്ചത്.
ജനസംഘവും സി പി എമ്മും എവിടെയാണ് മത്സരിച്ചത്?